നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. തൃശൂരിലെ ഗിരിജ തിയേറ്റർ ഉടമ ഡോക്ടർ ഗിരിജ ബി ജെ പിയിൽ ചേർന്നു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഷോൾ അണിയിച്ചാണ് ഡോക്ടർ ഗിരിജയെ ബി ജെ പിയിലേക്ക് സ്വീകരിച്ചത്. കേരളത്തിൽ റോൾ മോഡലാക്കാനോ ഉപദേശം ചോദിക്കാനോ മറ്റൊരു സ്ത്രീ പോലും തിയേറ്റർ ബിസിനസ്സിൽ ഇല്ലാതിരുന്ന കാലത്താണ് ഗിരിജ തിയേറ്റർ നവീകരിച്ച് ഫാമിലി തിയേറ്റർ ആക്കാൻ തീരുമാനിച്ചത്. അത് നടപ്പാക്കിയതും അവർ തന്നെയാണ്. കേരളത്തിൽ റോൾ മോഡലാക്കാനോ ഉപദേശം ചോദിക്കാനോ മറ്റൊരു സ്ത്രീ പോലും തിയേറ്റർ ബിസിനസ്സിൽ ഇല്ലാതിരുന്ന കാലത്താണ് ഗിരിജ തിയേറ്റർ നവീകരിച്ച് ഫാമിലി തിയേറ്റർ ആക്കാൻ തീരുമാനിച്ചതും അത് നടപ്പാക്കിയതും. സ്റ്റേഡിയം സിറ്റിംഗ്, റിക്ലൈനർ സീറ്റ് തുടങ്ങിയവ തൃശൂരിൽ ആദ്യമായി വന്നത് ഡോക്ടർ ഗിരിജ പുതുക്കിയെടുത്ത ഗിരിജ തിയേറ്ററിലാണ്. ഏറെ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഗിരിജ തിയേറ്ററിനെ സ്വന്തം പരിശ്രമ ഫലമായി ലാഭത്തിൽ കൊണ്ടുവന്ന ചരിത്രം സൃഷ്ടിച്ച വ്യക്തിയാണ്. രോഗങ്ങൾ തളർത്തിയിട്ടും അവർ മമ്മൂട്ടി, സുരേഷ് ഗോപി, മോഹൻലാൽ എന്നിവരുമായും വിതരണക്കാരുമായും നേരിട്ട് ബന്ധപ്പെട്ടാണ് പല സിനിമകളും തിയേറ്ററിൽ എത്തിച്ചത്. അത്യധികമായ പരിശ്രമത്തിലൂടെ ഗിരിജ തിയേറ്ററിനെ രക്ഷിച്ചെടുക്കുകയും ചെയ്തു. ദുൽഖർ സൽമാൻ, ഷറഫുദ്ദീൻ തുടങ്ങി പുതിയ തലമുറ നടന്മാർ വരെ ഗിരിജയെ പ്രതിസന്ധികളിൽ സഹായിച്ചിട്ടുണ്ട്. ഈ പരിശ്രമത്തിനിടയിൽ സുരേഷ് ഗോപിയുമായി അവർ അടുത്ത സൗഹൃദം സ്ഥാപിച്ചിരുന്നു. സുരേഷ് ഗോപിയും തന്റെ സിനിമകൾ വിട്ടു നൽകി ഗിരിജയെ ഏറെ സഹായിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ലൈംഗിക പീഡനാരോപണം നേരിടുന്ന സുരേഷ് ഗോപിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് തൃശൂർ ഗിരിജ തിയേറ്ററിൽ സുരേഷ് ഗോപിയുടെ ഗരുഡൻ എന്ന സിനിമയുടെ പ്രത്യേക ഷോ ഡോക്ടർ ഗിരിജ നടത്തിയിരുന്നു. അത് വൻ വിജയവുമായി. അവിടെ വെച്ചാണ് റിപ്പോർട്ടർ ചാനലിന്റെ തൃശൂർ റിപ്പോർട്ടറായ പെൺകുട്ടി സുരേഷ് ഗോപിയെ പ്രകോപിതനാക്കുന്ന ചോദ്യം ചോദിച്ചത്. പിന്നീട് പരാതിയെ തുടർന്ന് ഈ റിപ്പോർട്ടറെ കൊച്ചിയിലേക്ക് സ്ഥലം മാറ്റുകയും ചെയ്തിരുന്നു. നേരത്തെ തിയേറ്റർ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് പല പ്രതിസന്ധികളും നേരിട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഡോക്ടർ ഗിരിജയ്ക്കെതിരെ സൈബർ ആക്രമണം നടന്നിരുന്നു. സ്വന്തം തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്ന സിനിമകളുടെ പ്രചാരണത്തിനും ബുക്കിങ്ങിനുമായി ഗിരിജ സമൂഹ മാധ്യമങ്ങളെ ധാരാളമായി ആശ്രയിച്ചിരുന്നു. ഇതിനും മോശം കമന്റുകൾ ഏറെ വന്നിരുന്നു. എന്നിട്ടും തളരാതെ പിടിച്ചു നിന്ന് വിജയത്തിലേക്ക് എത്തിയ കഥയാണ് ഗിരിജയുടേത്. സൈബർ ആക്രമണവും സാമൂഹ്യ മാധ്യമ അക്കൗണ്ട് പൂട്ടിക്കലും വഴി തിയേറ്റർ നടത്തിപ്പ് പ്രതിസന്ധിയിലായ ഡോക്ടർ ഗിരിജയ്ക്ക് പിന്തുണയുമായി നിരവധി സ്ത്രീകൾ അന്നെത്തിയിരുന്നു. News desk Janmabhumi.